ദൈവത്തിന്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. വളരെ വിലയേറിയ പ്രഭാതത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. പ്രഭാത മന്നയുടെ 100-ാം എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ഓരോ നാളുകളിലും ദൈവം നമ്മെ നടത്തിയ വിധങ്ങളെ ഓർത്താൽ നിശ്ചയമായും ദൈവത്തെ സ്തുതിക്കാതിരിക്കാൻ കഴിയത്തില്ല. പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഭാരങ്ങളും ജീവിതത്തിൽ കടന്നു വന്നപ്പോൾ കൈക്ക് പിടിച്ച് മാറോടണച്ച് കണ്ണുനീരുകളെ തുടച്ച് ഇതുവരെയും ജയോത്സവമായി ദൈവം നമ്മെ വഴി നടത്തി. ഈ പ്രഭാതത്തിലുള്ള ചിന്തയ്ക്ക് വേണ്ടി ഇയ്യോബിന്റെ പുസ്തകം 22-ാം അധ്യായം 28-ാം വാക്യം വായിക്കുന്നു. ഇയ്യോബിന്റെ പുസ്തകം 22-ാം അധ്യായം 28-ാം വാക്യം. നീ ഒരു കാര്യം നിരൂപിക്കും, അത് നിനക്ക് സാധിക്കും, നിന്റെ വഴികളിൽ വെളിച്ചം പ്രകാശിക്കും. പ്രിയരെ, അനുഗ്രഹിക്കപ്പെട്ട ഈ തിരുവചനത്തിന്റെ നന്മ പ്രാപിക്കുവാൻ ഈ പ്രഭാതത്തിൽ കർത്താവ് നമ്മെ സഹായിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യട്ടെ. ഇയ്യോബിന്റെ പുസ്തകത്തിനകത്ത് എഴുതിയിരിക്കുന്ന ഈ അനുഗ്രഹിക്കപ്പെട്ടൊരു ചിന്തയാണ് 22-ാം അധ്യായത്തിനകത്ത് നമ്മൾ വായിച്ചു കേട്ടത്. അവിടെ ഇയ്യോബിനോടായിട്ട് പറഞ്ഞ ആലോചന ഇതാണ്: നീ ഒരു കാര്യം നിരൂപിക്കും. പ്രതികൂലങ്ങളിലും പ്രതിസന്ധികളിലും ഭാരങ്ങളിലും വേദനകളിലും നിരാശകളിലും ഇരിക്കുന്ന ഇയ്യോബിനോട് മറ്റൊരു ദൈവമനുഷ്യൻ പറയുന്ന അനുഗ്രഹിക്കപ്പെട്ടൊരു ചിന്തയാണ്, നീ ഒരു കാര്യം നിരൂപിക്കും എന്ന് പറഞ്ഞാൽ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റി, എല്ലാം പരാജയപ്പെട്ടു, കണ്ണിന്റെ മുൻപിൽ സകലവും നഷ്ടപ്പെട്ടു. ഇയ്യോബിന്റെ ജീവിതം തന്നെ അപമാന വിഷയമായിരിക്കുമ്പോൾ ഇയ്യോബിന്റെ സ്നേഹിതൻ ഇയ്യോബിനോട് പറയുകയാ, ഇയ്യോബേ, ഈ അവസ്ഥകൾ മാറാനായി പോകുന്നു. ദൈവത്തെ ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ദൈവമുഖത്തേക്ക് നോക്കുകയും ചെയ്യുന്ന ദൈവപൈതലേ, ക്ഷീണിച്ചു പോകരുത്. ഇയ്യോബിന്റെ സ്നേഹിതൻ ഇയ്യോബിനോട് പറഞ്ഞു, നീ ഒരു കാര്യം നിരൂപിക്കും, അത് നിനക്ക് സാധിക്കും. ആമേൻ. നിശ്ചയമായിട്ടും പ്രതിസന്ധികളെ മാറ്റുന്ന, പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകി തരുന്ന ജീവിക്കുന്നൊരു ദൈവമുണ്ട് എന്ന് നാം തിരിച്ചറിയാതെ പോകരുത്. ഇയ്യോബ് ഇന്നലകളിൽ കടന്നു വന്നത് പരുപരുപ്പനായ ജീവിത അനുഭവങ്ങളിലൂടെയാണ്. വിശദീകരിക്കുവാൻ കഴിയാത്തത്ര വേദനാജനകമായ സാഹചര്യങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി ഇയ്യോബിന്റെ ജീവിതത്തിൽ കടന്നു വന്നു. നഷ്ടങ്ങൾ മാത്രം പറയുവാനുള്ള ജീവിതം, അതിന്റെ നടുവിൽ അനുഗ്രഹിക്കപ്പെട്ടൊരാലോചന ഇയ്യോബിന്റെ കാതുകളിൽ വീഴുകയാണ്. നീ ഒരു കാര്യം നിരൂപിക്കും എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ചിന്തിക്കും, കണക്ക് കൂട്ടും, സ്വപ്നം കാണും, പ്രതീക്ഷിക്കും. എല്ലാ പ്രതീക്ഷകളും തെറ്റിയിരിക്കുന്നവരെ, സ്വപ്നങ്ങൾ അസ്തമിച്ചു പോയവരെ, എല്ലാം പ്രതികൂലമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവരെ, സ്ഥിതിയെ മാറ്റുവാൻ കരുത്തുള്ള ദൈവകരങ്ങളിലേക്ക് ഇന്ന് പകൽ ഏൽപ്പിച്ചു കൊടുക്കാമോ? ആമേൻ. ചില പുതിയ പ്രതീക്ഷകൾ ഹൃദയത്തിനകത്ത് തലപൊക്കട്ടെ. ചിലത് ചിന്തിക്കുവാൻ, ചിലത് സ്വപ്നം കാണുവാൻ, ചിലത് നിരൂപിക്കുവാൻ ഈ തിരുവചനം നമ്മെ പ്രോത്സാഹിപ്പിക്കുകയാണ്. പ്രതിസന്ധികളുടെ നടുവിലിരിക്കുന്ന ഇയ്യോബിനോട് പറയുകയാ, നീ ഒരു കാര്യം നിരൂപിക്കും. എന്നിട്ട് താഴോട്ട് പറയുകയാ, അത് നിനക്ക് സാധിക്കും. നിശ്ചയമായിട്ടും ചില നിരൂപണങ്ങളുടെ മീതെ, ചില സ്വപ്നങ്ങളുടെ മീതെ, ചില ആഗ്രഹങ്ങളുടെ മീതെ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്ന അനുഗ്രഹിക്കപ്പെട്ട വിലയേറിയ മിനിറ്റുകളായി തീരട്ടെ. ആമേൻ. കണ്ണിന്റെ മുൻപിലുള്ളതെല്ലാം വേദനാജനകമാണെങ്കിലും യാഥാർത്ഥ്യങ്ങൾ ഭയപ്പെടുത്തുന്നതാണെങ്കിലും ഈ തിരുവചനത്തിനകത്ത് എഴുതിയിരിക്കുന്നു, അത് നിനക്ക് സാധിക്കും. ഏതാ സാധിക്കുന്നത്? നീ നിരൂപിക്കുന്നത്, നീ ചിന്തിക്കുന്നത്, നീ പ്രതീക്ഷിക്കുന്നത്, നീ സ്വപ്നം കാണുന്നത് ഫലവത്തായി തീരുവാൻ പോകുകയാ. ഈ സന്ദേശം കേട്ടുകൊണ്ട് നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ നിശ്ചയമായിട്ടും ഈ പ്രഭാതത്തിൽ നിങ്ങളുടെ ഇഷ്ടങ്ങളുടെ മീതെ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതമായി തീരട്ടെ. അവിടെ എഴുതിയിരിക്കുന്നു, അത് നിനക്ക് സാധിക്കും. അതിന്റെ ബി പാർട്ട് പറയുകയാ, നിന്റെ വഴികളിൽ വെളിച്ചം പ്രകാശിക്കും. യോബ് കടന്നു വന്ന വഴികൾ മുഴുവനും ഇരുളടഞ്ഞതായിരുന്നു, വേദനാജനകമായിരുന്നു, വിശദീകരിക്കുവാൻ കഴിയാത്ത പ്രതിസന്ധികൾ യോബിന്റെ ജീവിതത്തിൽ കടന്നു വന്നു. എന്നാൽ മുൻപിലേക്ക് പോകുമ്പോൾ, അടുത്ത സ്റ്റെപ്പ് നീ വയ്ക്കുമ്പോൾ നിന്റെ നാളകൾ ഇരുളടഞ്ഞതായി തീരുമെന്നല്ല ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. ഈ വാക്യം പറയുകയാ, നിന്റെ നാളകൾ, നിന്റെ വഴികൾ പ്രകാശമയമായി തീരും. ഇരുളിന്റെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന, അടുത്തതിലേക്ക് കാലുവയ്ക്കുവാൻ കഴിയുന്ന, ഭയത്തോടെ ജീവിതത്തെ കാണുന്ന ആരെങ്കിലും ഈ സന്ദേശം ശ്രദ്ധിക്കുന്നെങ്കിൽ ഈ തിരുവചനം നിങ്ങളോടുള്ള ദൈവത്തിന്റെ ആലോചനയായിട്ട് ഏറ്റെടുക്കുവാൻ കഴിയുമോ? വഴിയിൽ കയറി കിടക്കുന്ന ഇരുളുകൾ ഈ പ്രഭാതത്തിൽ മാറിപ്പോകുന്ന, ദൈവപ്രവൃത്തി വെളിപ്പെടുന്ന, നീതി സൂര്യൻ വെളിപ്പെടുന്ന അനുഗ്രഹിക്കപ്പെട്ടൊരു ദിവസമായി തീരട്ടെ. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ തിരുവചനത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന്, നീയൊരു കാര്യം നിരൂപിക്കും, നീ ഒരു കാര്യം സ്വപ്നം കാണും, നീ ഒരു കാര്യം പ്രതീക്ഷിക്കും, അത് നിനക്ക് സാധിക്കും. ചിലത് സാധിക്കുന്ന ദിവസം. രണ്ടാമത്തെ കാര്യം പറയുകയാ, നിന്റെ വഴികളിൽ വെളിച്ചം പ്രകാശിക്കും. അയ്യോ, ഞാൻ ഇരുളത്തായി പോയി, വേദനകളും പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും എന്റെ ജീവിതത്തിലുണ്ടെന്ന് ആരെങ്കിലും ഇന്ന് പ്രഭാതത്തിൽ വേദനയോടെ ഭാരത്തോടെ പറയുകയാണോ? നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ജീവിതം, കുടുംബജീവിതം ഇരുളടഞ്ഞ അനുഭവത്തിൽ നിരാശയോടെ എന്ത് ചെയ്യണമെന്നറിയാതെ നിങ്ങൾ ഈ സന്ദേശം ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നെങ്കിൽ ദൈവത്തിന്റെ ആത്മാവിൽ ഞാനൊരു ആലോചന പറയാം. നിങ്ങളുടെ വഴികളിൽ വെളിച്ചം പ്രകാശിക്കുന്ന ദൈവപ്രവൃത്തിയുടെ അനുഗ്രഹത്തിന്റെ നന്മയുടെ ദിവസമായി തീരട്ടെ. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാമോ? ഇന്നിന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാ കണ്ണുകളും അടയ്ക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. കരുണയുള്ള കരങ്ങളിൽ ഓരോരുത്തരെയും വഹിക്കണമേ. ചിലത് സാധിക്കുന്ന ദിവസമായി തീരട്ടെ. വഴികളിൽ വെളിച്ചം പ്രകാശിക്കുന്ന ദൈവപ്രവൃത്തിയുടെ നാളുകളായി തീരട്ടെ. ദൈവം അത് ചെയ്യുന്നത് കൊണ്ട് നന്ദി. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് ഓരോരുത്തരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാ ദിവസവും രാവിലെ പ്രഭാതമന്ന സംപ്രേഷണം ചെയ്യുന്നുണ്ട്, മുടങ്ങാതെ കാണുക. ഈ ദിവസങ്ങളിൽ അനേകം പേർ പ്രഭാതമന്നയുടെ ഭാഗമായി തീർന്ന് അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നിശ്ചയമായിട്ടും നിങ്ങളുടെ കൂട്ടുകാരെയും സഹോദരങ്ങളെയും ഒക്കെ ഈ ചാനൽ പരിചയപ്പെടുത്തുക. അവരോടും ഈ പ്രോഗ്രാമിനെ കുറിച്ച് പറയുക. ഏതെങ്കിലും ഭാരമേറിയ പ്രാർത്ഥനാ വിഷയം നിങ്ങൾക്കുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ബന്ധപ്പെടുക. നിശ്ചയമായിട്ടും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ് വലിയ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. എല്ലാവരെയും ധാരാളമായി ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.